ഇവിടെ ഈ കുളിക്കടവിനൊരു കഥ പറയാനുണ്ട്. പേടിപ്പെടുത്തുന്ന ഒരു കഥ. 2 വർഷം മുന്നേ ചേട്ടൻ്റെ കൊച്ചിൻ്റെ ആദ്യ കുർബാന. അപ്പം ഞങ്ങൾ പിള്ളേർ സെറ്റ്, എൻ്റെ മോൻ, ചേട്ടൻ്റെ 2 പിള്ളേർ, പെങ്ങളുടെ 2 പിള്ളേർ, ഞങ്ങൾ 5 പിള്ളേരും ഞാനും കുളിക്കാൻ വന്നു. മഴ ചെറിയൊരു ചാറ്റൽ മഴയുള്ളൂ. ഞങ്ങളിവിടെ കുളിക്കാൻ വന്നിട്ട് ഇവിടെ കുളി കഴിഞ്ഞ് തീരാറായി കഴിഞ്ഞപ്പോൾ പിള്ളേർ പറഞ്ഞു വെള്ളം കൂടുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് ആ താഴെ കാണുന്ന കല്ല് തെളിഞ്ഞിട്ടുണ്ട്, അത് മൂടി ഈ പരുവത്തിന് വെള്ളം വന്നു. അപ്പോൾ അതാ മുകളിൽ ഒരു മരം, ഉണങ്ങിയ ഇല പോലെ നിൽക്കുന്ന മരം കണ്ടില്ലേ, അവിടേക്ക് ഞാൻ നോക്കിയപ്പോൾ ഇങ്ങനെ തിരമാല അടിച്ച് വരുന്ന പോലെ വെള്ളം തിരയടിച്ച് വരുന്നു. അപ്പം ഞങ്ങൾക്ക് വീട്ടിലേക്ക് പോകണമെങ്കിൽ ഇതുവഴി കടന്ന് അക്കരെ കയറി പോകണം വീട്ടിലേക്ക്. അത് നോക്കിയപ്പം ഇങ്ങോട്ട് കിടക്കുവാണെങ്കിൽ ഇവിടെ കയറിയാൽ വനത്തിലേക്ക്, കാട്ടിൽ സേഫായിട്ട് കയറാം. ഇതാണ് അടുത്ത് 5 മീറ്റർ ദൂരം കടന്നാൽ വനത്തിൽ കയറാം. ഞങ്ങൾ ഇവിടെ അവിടെ കിടക്കുന്ന സമയം കൊണ്ട് 2 പേര്, എൻ്റെ മോനും ചേട്ടൻ്റെ മോനും രക്ഷപ്പെട്ടു. ബാക്കി ഞങ്ങൾ 5-6 പേര് ഒഴുകിപ്പോയി. ഒരു 10-15 മിനിറ്റ് കൊണ്ട് ഈ പാറയെല്ലാം മുങ്ങി ഇവിടെയൊക്കെ ഒരാൾ പൊക്കത്തിൽ വെള്ളമായി. ഞങ്ങൾ ഒഴുകി ഇവിടെ ഈ കയത്തിൽ ചെന്ന് ചാടി. പെങ്ങടെ ഇറങ്ങാനായിട്ട് 2 പിള്ളേരെ പിടിച്ചുകൂടെ വെച്ചു. ഞാനും ഒഴുകി ഫസ്റ്റ് പോയി കയത്തിൽ പോയി വീണു. ശേഷം പെങ്ങടെ ഇളയിറക്കൻ വന്നു. ഒഴുകി വന്നിട്ട് എന്നെ പിടിച്ച്, എന്നെ വട്ടം പിടിച്ച് ഞാനും അവനും കൂടി വെള്ളത്തിൽ മുങ്ങിപ്പോയി. പിന്നെ പൊങ്ങി വന്നപ്പോൾ ഒരു തരത്തിൽ പിടി പിടിച്ച് ഞാൻ താഴെ പോയിട്ട് അവനെ വലിച്ചു കയറ്റി. അപ്പോഴത്തേക്ക് ഈ മരത്തിൻ്റെ താഴത്തെ ആ ചില്ലയൊക്കെ മൂടി വെള്ളമായിരുന്നു. നല്ല വലിയ വെള്ളമായിട്ട് ഞങ്ങളെ ഡ്രസ്സും എല്ലാം ഒഴുകിപ്പോയി. ചെരുപ്പും ഡ്രസ്സും സോപ്പും എല്ലാം ഒഴുകിപ്പോയി. എന്നിട്ട് അതിലെ വനത്തിലൂടെ കയറി ഇങ്ങനെ വന്നു. വനത്തിലൂടെ കയറി ഇവിടെ വന്നിട്ട് ഇവിടെ വന്നു. സന്ധ്യാസമയം ഒരു 6 മണിയായിരുന്നു. ഇവിടെ വന്നതിന് ശേഷം പിന്നെ ഞങ്ങൾ കൂവി. പിള്ളേർക്ക് അങ്ങനെ നീന്തൽ ശരിക്കും വശമില്ലല്ലോ, ആരെങ്കിലും വരാൻ വേണ്ടി കൂവി. അപ്പോൾ അക്കരെ നിന്ന് ആൾക്കാരൊക്കെ കേട്ടപ്പോൾ അതാരോ കുളിക്കാൻ വന്നവർ വെറുതെ കൂവുന്നതെന്ന് പറഞ്ഞിരുന്നു. എന്നിട്ട് 6 മണിയായിട്ട് ഞങ്ങളെ കാണാത്തതുകൊണ്ട് വീട്ടിൽ നിന്നും പപ്പ അന്വേഷിച്ചു വന്നു. അന്വേഷിച്ച് വന്നപ്പോൾ അവിടെ ഹൈറ്റിൽ ആ വെള്ളത്തിൻ്റെ സൈഡിൽ ഞങ്ങൾ ഇങ്ങനെ തന്നെ കൂവിക്കൊണ്ടിരിക്കുക. അപ്പം അക്കരെ നിന്ന് പപ്പ കൊണ്ട് പിന്നെ ആൾക്കാരൊക്കെ അറിയിച്ച് കൂട്ടി വന്ന് ഞങ്ങൾ അതുവഴി മുകളിലേക്ക് പോയി. അങ്ങ് മുകളിൽ പോയിട്ട് വീട്ടിൽ നിന്ന് ട്യൂബ് വലിയ ട്യൂബ് കൊണ്ടുവന്ന് കാറ്റടിക്ക് നിറച്ച് കൊണ്ടുവന്നിട്ട് അതിൽ പിള്ളേരെ ഇരുത്തി അക്കരയ്ക്ക് ഓരോരുത്തരെ ഓരോരുത്തരെ നീന്തി കടത്തി. അങ്ങനെ രക്ഷപ്പെട്ട ഒരു കഥയുണ്ട് ഇവിടെ 2 വർഷം മുന്നേ. ഇപ്പോഴും ഓർക്കുമ്പോൾ പേടിയാവും. ഞാൻ തന്നെയാണെങ്കിൽ എങ്ങനെയും ഇതിലെ താഴേക്ക് ഏതിലെ വേണേലും നീന്തി രക്ഷപ്പെട്ടേനെ. പക്ഷെ പിള്ളേർക്ക് നീന്തലറിയില്ല. അതുകൊണ്ട് അങ്ങനെ ഒരു കഥയുണ്ട് ഇവിടെ വരുമ്പോഴും ഈ പുഴ കാണുമ്പോഴും. ഓക്കെ, ബൈ കൂട്ടുകാരെ.